ആലഞ്ചേരി തമ്പ്രാക്കളിലാണോ ഒരു സുരേഷ് ഏട്ടനെ അനുകരിച്ചുകൊണ്ടിരുന്ന ക്യാരക്ടർ?
സുനിലിന്റെ സിനിമയല്ലേ?
ആ സുരേഷ് ഗോപി ആയിട്ട് വന്നിട്ട് കുറെ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് സ്ലോ ആ ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വന്നിട്ട് ഒരു എവിടുന്നോ വന്ന് കുറെ ഡയലോഗ് പറഞ്ഞിട്ട് എനിക്ക് ആലഞ്ചേരി തമ്പ്രാക്കളാന്നാണ് എൻ്റെ ഓർമ്മ.
സൈനുദ്ദീനാ? അതെ.
അതിൽ നടന്ന് തിരിച്ചു സ്ലോ മോഷനൊക്കെ കൊടുത്തേക്കാണ് സുരേഷ് ഏട്ടൻ അന്ന് കൊടുക്കുന്ന പോലത്തെ കുറെ ഡയലോഗ് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം ഒരു തേങ്ങമേല് കാല് തട്ടിയിട്ട് അവിടെ നിന്നിട്ട് തേങ്ങ എന്ന് പറഞ്ഞ് സുരേഷ് ഏട്ടൻ പറയുന്ന പോലെ പറഞ്ഞിട്ടൊരു പോക്കുണ്ട്.
ആണോ?
ഒരിക്കലേ ഈ പ്രിയദർശൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ പുതിയൊരാളിനെ വെച്ചൊരു പടം എടുക്കാൻ പോവാണ്. അത് മുത്തശ്ശി കഥ എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ മിമിക്രിയിലൊരു പയ്യനുണ്ട്, നന്നായിരിക്കുന്നുണ്ട്. നീ ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ MG ശിവകുമാറിൻ്റെ വീട്ടിൽ പോയി അവൻ്റെ ആ VHS cassette ഉണ്ടെന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോകുമ്പോൾ ഇവരൊക്കെ ഉള്ള ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഈ നിൽക്കുന്ന മെലിഞ്ഞ പയ്യനെയാണ് ഹീറോ ആയിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് MG Shivakumar, ഞാനാണ് പ്രിയനെ റെക്കമെൻഡ് ചെയ്യുന്നത്, ജയറാം.
ഓ.
അപ്പോഴത്തേക്കും അവിടെ മറ്റേ ട്രിവാൻഡ്രത്ത് വേറെ സുഹൃത്തോടെ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞാ ഇതാണ് പ്രിയൻ, അതിനുവേണ്ടി ശ്രീകുട്ടൻ സജസ്റ്റ് ചെയ്യുന്നത്, ഇയാളാണ് ഹീറോ ആയിട്ട്. ഇപ്പം പടം ഉടനെ തുടങ്ങാൻ പോകണം. അപ്പോൾ വന്ന അയാൾ പറഞ്ഞു, എവിടെ അവർ അയാൾ അഭിനയിക്കാൻ പറഞ്ഞത്? അയാൾ ഇന്നലെ ഷൂട്ടിങ് തുടങ്ങി padmarajn ൻ്റെ പടത്തിൽ ഡബിൾ റോൾ.
അപരൻ.
ആ
അപരണ്ട മൂന്നാം പക്കം അപരൻ.
അപരൻ, അപരൻ.
അപരൻ.
അപ്പോഴത്തേക്കും ശ്രീകുട്ടൻ പറയുകയും ചെയ്ത്, ആ ഒരാളുടെ സമയമായെന്നുള്ളതിൻ്റെ തെളിവാണ് സിനിമയിൽ വരുന്നത്. ഒരാൾ വിളിക്കുന്ന അതിനിടയ്ക്ക്
അതെ അതെ
എൻ്റെ ആ പടത്തിൽ
അതെ, രണ്ടുപേർ.
അതെ അതെ.
ആരഭിനയിച്ചു?
ഏതാ മുത്തശ്ശി കഥയിൽ അഭിനയിച്ചത് വിനീത്, ഗണേഷ്
വിനീത്. വിനീത്.
വിനീതോ?
കുമാർ, നിരോഷ, അതായത് രാധികയുടെ അനിയത്തി, അവരൊക്കെയാണ് ചെയ്തത്.
ആ ഓ ആ ആ ആ ആ.
ആ
ആലപ്പി അഷ്റഫ് അല്ലേ പ്രൊഡ്യൂസ് ചെയ്ത പടം?
ആ ആലപ്പി പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്.
ആ ആ അദ്ദേഹം 1 മുതൽ 0 വരെ എന്ന് പറയുന്ന സിനിമയുടെ സഹസംവിധായകനായിരുന്നു.
കറക്റ്റ്.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അതിൽ വർക്ക് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുന്ന ആളുകൾക്ക് എപ്പോഴും പടം ചെയ്യുക എന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെ ആഗ്രഹം. പക്ഷേ ദിലീപേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോയതേ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഈ സൈനൊക്കെ അങ്ങനെ പോകുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അഭിനയമാണോ ഡയറക്ഷനാണോ ഒരു പ്രധാന ഉദ്ദേശം എന്നുള്ളത്?
ഇല്ല,
അഭിനയം തന്നെയാണ്.
ഇല്ല, അഭിനയമാണ്, അഭിനയം തന്നെയാണ്, അഭിനയമാണ്.
അഭിനയം തന്നെ, അഭിനയിക്കാൻ താല്പര്യം തന്നെയാണ് 100%.
അഭിനയം ഈ പറഞ്ഞ പോലെ അഭിനയം കിട്ടാൻ വേണ്ടി അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയതാ.
അത് രാജീവ് കുമാർ ഉള്ളത് കൊണ്ട് ഒരു എൻട്രി കിട്ടിയതാ.
ആ
രാജീവ് കുമാർ ഞങ്ങളുടെ കാലത്തെ ഉള്ള ഒരു മിമിക്ക, ഒരു മിമിക്സ് ട്രൂപ്പ് ഉണ്ടല്ലോ രാജീവ്,
ആ ആ ആ അദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റാണ്.
സൂപ്പർ മിമിക്സ് പറഞ്ഞിട്ട്
സൂപ്പർ മിമിക്സ് എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രം.
ആ ഉവ്വ.
ട്രൂപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്.
അങ്ങനെ സൈനു അസിസ്റ്റ് ചെയ്യാൻ
അദ്ദേഹം നമ്മുടെ കാറ്റേ കാറ്റേ എന്നുള്ള പാട്ട് പാടിയ
ആ ശ്രീറാം,
ശ്രീറാം.
ശ്രീറാം,
ശ്രീറാം, ആ ശ്രീറാം,
ശ്രീറാം.
ബാലൻ,
ബാലചന്ദ്രൻ, ഇവരുടെ
അവരുടെ ഒരു സംഘം തിരുവനന്തപുരം
അവരൊരു ടീമാണ്.
ഇതൊരു
ആ അതെ അതെ.
കേന്ദ്രീകരിച്ചൊരു മിമിക്രി ഉണ്ട്.
പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളിക്കൊരു ട്രൂപ്പുണ്ട് അവിടെ. ആ സമയത്താണ് കലാഭവൻ തുടങ്ങുന്നത് മിമിക്സ് പരേഡ്. അപ്പോൾ പുള്ളി മറ്റാരും ചെയ്യാത്തൊരു കാര്യം ചെയ്തത്, നമ്മുടെ ട്രൂപ്പിൻ്റെ ഒരു പ്രോഗ്രാം പുള്ളിയുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് ബുക്ക് ചെയ്ത് പുള്ളി നടത്തി.
കലാഭവൻ്റെ പ്രോഗ്രാം അവിടെ സെനറ്റാളിൽ ബുക്ക് ചെയ്ത് നടത്തി.
രാജീവ് കുമാർ ആരും ചെയ്യില്ല അങ്ങനെ.
അപ്പം ഞാൻ MG റോഡിൽ കൂടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു പുതിയ ട്രൂപ്പ് തുടങ്ങുന്നുണ്ട്. പുള്ളി പത്മ ജംഗ്ഷൻ്റെ അവിടെ നിൽക്കുക, സൈക്കിളിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു ഏതാ ട്രൂപ്പ്? ഞാൻ പറഞ്ഞു പോസ്റ്റർ കണ്ടില്ല ഇവിടെയൊക്കെ? പറഞ്ഞില്ല കണ്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം. അങ്ങനെ എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലോട്ട് കയറി ഞാൻ സൈക്കിൾ ചവിട്ടി ചവിട്ടി ഷേണാസിൻ്റെ അടുത്തെത്തിയപ്പം ഞാൻ പറഞ്ഞു ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ തലേദിവസം വന്ന് ഒട്ടിക്കുന്നതൊക്കെ ചേട്ടനാണ് നടത്തുന്നത്. അപ്പോൾ കാണിച്ചു കൊടുത്തു. ഞാൻ ഈ പരിപാടി ബുക്ക് ചെയ്തിരിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെങ്ങനെ ബുക്ക് ചെയ്യണം, നമുക്കൊരു ട്രൂപ്പുണ്ട്, പുള്ളിക്കൊരു ട്രൂപ്പുണ്ട്, ആകെ 2 ട്രൂപ്പേ ഉള്ളൂ ഇവിടെ. പക്ഷെ പുള്ളി ആ വാക്ക് പാലിച്ചു. ഒരു 2 മാസം കഴിഞ്ഞപ്പം ആ പരിപാടി നടത്തി.
നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു രാജീവ് കുമാർ, ഭയങ്കര ഇൻസ്പയർ ചെയ്യും,
ആ പുള്ളി സെനറ്റ് ഹാളിൽ, നിസ്സാര ഓഡിറ്റോറിയത്തിലല്ല, സെനറ്റ് ഹാളിൽ ഗംഭീരമായിട്ട് മിമിക്സ് പരേഡ് പുള്ളി നടത്തി.
ആ ഏറ്റവും നല്ല
ഭയങ്കര പരിപാടിയായിരുന്നു.
അത് പുള്ളിക്കൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അങ്ങനെ
അതിൽ നിന്നുള്ള പരിചയത്തിൽ നിന്നാണ് സൈനുഖാനെ ഈ പറഞ്ഞ 1 മുതൽ 0 വരെയുടെ
ഈ കണക്ഷനിലോട്ട്
അതെ.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കൊണ്ടുവന്നത്. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഡയറക്ഷൻ പരിപാടികളിലോട്ടുള്ള ആഗ്രഹങ്ങളല്ല.
അല്ല അല്ല അല്ല,
അല്ല അല്ല അല്ല.
അൻസാർക്കയ്ക്ക് മാത്രമേ അന്ന് ആ കൂട്ടത്തിൽ ഈ പരിപാടിയിലോട്ട്
അല്ല, അൻസാറിനും അഭിനയമാണ്.
അതെ, എഴുതാൻ അഭിനയമായിരുന്നു എനിക്ക്. ഞാൻ പോക്കോയിൽ അഭിനയിച്ചിട്ടാണ് സിനിമയിൽ ആദ്യമായിട്ട് വരുന്നത്.
ആ.
പിന്നെ പതുക്കെ ഞാൻ കോളേജ് പഠിക്കുമ്പോൾ മാഗസീനിലും ലൈബ്രറി, മൗലാന ആസാദ് ലൈബ്രറി നമ്മുടെ ലൈബ്രറി ഉണ്ടായിരുന്നു കൊച്ചിയിൽ, കയ്യെഴുത്ത് മാസികയും അതിലൊക്കെ എഴുതുകയും അങ്ങനെ എഴുത്ത് താല്പര്യം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ക്രമേണ ഈ മിമിക്സ് പരേഡ് എന്നുള്ള കഥ ആദ്യമായിട്ട് എഴുതുന്നത്.
ഞാൻ ഈ അൻസാർ കഥ എഴുതിയപ്പോഴേ നമ്മുടെ DirectorSiddique ഇൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ അൻസാർ കഥ എഴുതണ്ടടാന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ദീഖ്, അല്ലെങ്കിൽ അവനൊരു കഥയില്ലാത്തവനാണ്.
<laughs>